അരുൺ കണ്ണ് തുറന്നപ്പോഴേ ആദ്യം തിരഞ്ഞത് മൊബൈൽ ഫോണാണ്. എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും അവന് ഓർമ്മയില്ല. ഫോണിന്റെ മുകളിൽ കയറി കിടക്കാതിരുന്നത് ഭാഗ്യം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും രാവിലെ ഫോണൊന്ന് തുറന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല. ഒരു ചായ കുടിച്ചാണ് അവന്റെ ദിവസം തുടങ്ങുന്നത്. അവൻ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിന്ന് അമ്മയുടെ തട്ടുമുട്ടും കേൾക്കുന്നുണ്ട്. അനിയത്തിയുടെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അവൻ നിന്നു. രാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് പഠിപ്പ് തുടങ്ങിക്കാണും. പഠിപ്പിസ്റ്റ്. അവൾ ക്ലാസ്സിൽ ഫസ്റ്റാണ്. അവളെ കണ്ട് പഠിക്കാനാണ് അമ്മയും അച്ഛനും പറയുന്നത്. അവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും അവളറിയും. അവൾ വീട്ടിൽ വന്ന് പറയുകയും ചെയ്യും. വീട്ടിൽ അവൻ താൻ തോന്നിയും അവൾ നല്ല കുട്ടിയുമാണ്. തിരിച്ച് പണി കൊടുക്കാൻ അറിയാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അവനവളെ വലിയ ഇഷ്ടമാണ്. അവൻ വാതിലിലൊന്ന് തള്ളി നോക്കി. വാതിൽ തുറന്നു. അവളുടെ കിടപ്പ് കണ്ടപ്പോൾ അവന് ചിരി വന്നു. എല്ലാം കാണിച്ചാണ് കിടപ്പ്. പാവാട സ്ഥാനം തെറ്റിയാണ് കിടക്കുന്നത്. പുസ്തകം കയ്യിൽ തന്നെയുണ്ട്. എന്തോ വായിച്ച് കിടന്നുറങ്ങിപ്പോയതാണ്. അവൻ വാതിലടച്ചിട്ട് വാതിലിലൊന്ന് തട്ടി. അല്ലെങ്കിൽ അച്ഛൻ വരും, പിന്നെ അനിയൻ വരും. ശബ്ദം കേട്ടവൾ കണ്ണു തുറന്നു. അവൾ പെട്ടെന്ന് പാവാട താഴ്ത്തിയിട്ടു. അവൾ വാതിൽ തുറന്നു നോക്കി. ഏട്ടൻ മൂളിപ്പാട്ടും പാടി അടുക്കളയിലേക്ക് പോകുന്നത് അവൾ കണ്ടു. ഏട്ടൻ തന്റെ കിടപ്പ് കണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വാതിൽ ലോക്ക് ചെയ്ത് കിടക്കണമെന്ന് അമ്മയെന്നും പറയുന്നതാണ്. ഇന്നലെ രാത്രി കൂട്ടുകാരി പറഞ്ഞ കാര്യം അവൾ അച്ഛനോടും അമ്മയോടും പറയാനിരിക്കുകയായിരുന്നു. ഏട്ടനാണ് പ്രതി. ഏട്ടൻ അവളുടെ ഒരു കൂട്ടുകാരിയുമായി പ്രേമത്തിലാണത്രേ. പ്രിയ എന്നാണ് അവളുടെ പേര്. പ്രിയ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. അമ്മയ്ക്കും അച്ഛനും അവളെ അറിയാം. എടി എഴുന്നേറ്റില്ലേടി? അച്ഛന്റെ ശബ്ദം അവൾ കേട്ടു. പഠിക്കുമോ അച്ഛാ? അവളൊരു കള്ളം പറഞ്ഞു. പിന്നാലെ അനിയനും വന്നു. ഏട്ടൻ വാതിൽ തട്ടിയിട്ട് പോയതിന്റെ കാരണം അവൾക്ക് മനസ്സിലായി. ഏട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും താനൊരു ബോധവുമില്ലാതെ കിടന്നുറങ്ങിയേനെ. തന്നോട് ഇത്രയും കരുതലുള്ള ഏട്ടന് വെറുതെ ഒരു പണി കൊടുക്കണോ? അവൾ കൺഫ്യൂഷനിലായി. ഏതായാലും ആദ്യം നേരിട്ടെന്ന് ചോദിക്കാം. അവളെ കണ്ടപ്പോൾ ഏട്ടൻ ചിരിച്ചു. Thanks, അവൾ പറഞ്ഞു. അതെന്തിനാണെന്ന് അവനറിയാമായിരുന്നു. വലിയ പെണ്ണ എന്നൊരു ബോധമുള്ള നല്ലതാ, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. ഏട്ടന് പ്രിയമായി എന്താ ബന്ധം? അവളുടെ ചോദ്യം കേട്ടപ്പോൾ അവൻ ഞെട്ടലോടെ മുഖമുയർത്തി. അവൾ നിന്റെ ഫ്രണ്ടല്ലേ? കണ്ടാ ചിരിക്കും, അത്രയേ ഉള്ളൂ, അവൻ പറഞ്ഞു. എന്നിട്ടാണോ രണ്ടുപേരും കൂടി കൊളക്കടവിൽ സൊറ പറഞ്ഞിരിക്കുന്നത് എന്റെ കൂട്ടുകാരി കണ്ടത്? അവൾ ചോദ്യം മുഴുമിപ്പിക്കുന്നതിന് മുൻപേ അവൻ അവളുടെ വാപത്തി. ഇപ്പം തന്നെ ഞാൻ ഈ വീട്ടിലെ പുകഞ്ഞ കൊള്ളിയാണ്. നീ ഇനി എന്നെ ഒരു സ്ത്രീലമ്പടനും കൂടി ആക്കരുത്, അവൻ പറഞ്ഞു. ഏട്ടൻ മൊത്തം വെക്കുന്നത് കണ്ടെന്നും കൂട്ടുകാരി പറഞ്ഞു. കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഒരിക്കലെങ്കിലും പ്രേമിച്ചിട്ടുള്ളവരുടെ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എപ്പോഴും പുസ്തകം തുറന്നു വച്ചിരിക്കുന്ന നിന്നോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ പറഞ്ഞു. അവൾ സഹതാപത്തോടെ ഏട്ടനെ നോക്കി. ഏട്ടൻ പാവമാണെന്ന് അവൾക്കറിയാം. തന്റെ കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവളെപ്പോഴും ഏട്ടനെ പ്രതിയാക്കുന്നത്. രാവിലെ വൈകി ഉണർന്നത് രാത്രിയിരുന്ന് പഠിച്ചിട്ടൊന്നുമില്ലെന്ന് അവൾക്ക് മാത്രമല്ലേ അറിയൂ. രാത്രി ഉറക്കം വിളിച്ചതാണ് കാരണം. ഏട്ടന്റെ കൂട്ടുകാരൻ തന്നെയാണ് പ്രതി, വരുൺ. ഒരു തമാശയ്ക്ക് തുടങ്ങിയ ബന്ധമാണ്. പിന്നെ അത് സീരിയസായി. ഇപ്പോൾ രണ്ടുപേർക്കും കാണാതിരിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയാണ്. രാത്രി അവൻ വന്നിരുന്നു. എല്ലാവരുടെയും കണ്ടുപിടിച്ച് അവന്റെ അടുത്തെത്തുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. പക്ഷേ അവന്റെ ഒപ്പമുള്ള നിമിഷങ്ങൾ ഓർക്കുമ്പോൾ അവൾ മറ്റെല്ലാം മറക്കും. ഇന്നലെയും അവളെ കോരിത്തെരിപ്പിച്ചിട്ടാണ് അവൻ മടങ്ങിയത്. ഇന്നലെയും അവൻ ഒന്നിച്ചുള്ള ജീവിതത്തെപ്പറ്റി സൂചിപ്പിച്ചു. അവൾ അതിനെപ്പറ്റിയൊന്നും സീരിയസായി ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ രാത്രി അവൾ അതിനെപ്പറ്റി ചിന്തിച്ചു. ഒരു ജോലി കിട്ടാതെ കല്യാണത്തിന് അവൾക്ക് താല്പര്യമില്ല. രാത്രി തന്നെ അവളത് അവനോട് പറഞ്ഞു. അപ്പം ഞാൻ ഇനിയും കാത്തിരിക്കണമല്ലേ? അവൻ ചോദിച്ചു. നമ്മളിപ്പോൾ തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ പരിഭവം? അവൾ ചോദിച്ചു. പ്രണയം എപ്പോൾ വേണമെങ്കിലും പുറത്തറിഞ്ഞെന്ന് വരാം. അപ്പോൾ ഏട്ടന്റെ സഹായം വേണ്ടി വരും. ഏട്ടനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെ അവൾ തീരുമാനിച്ചു. എനിക്ക് പ്രേമമില്ലെന്ന് ഏട്ടൻ ഉറപ്പാണോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. നീ പഠിപ്പിച്ചിട്ടല്ലേ, നിന്നെ ആര് പ്രേമിക്കാനാ? അവൻ ചോദിച്ചു. പഠിപ്പിച്ചിട്ടെന്താ, വികാരങ്ങളൊന്നും ഇല്ലേ? അവൾ ചോദിച്ചു. അവൻ ചിരിച്ചു.
ഏട്ടൻ്റെ പ്രേമത്തിന് ഞാൻ തടസ്സമാവില്ല. പക്ഷെ നാളെ ഞാൻ ഒരാളെ പ്രേമിച്ചാൽ ഏട്ടൻ എന്ത് ചെയ്യും? അവൾ ചോദിച്ചു. അവൻ നല്ലവനാണെങ്കിൽ ഞാൻ സമ്മതിക്കും, അവൻ പറഞ്ഞു. അവൾക്ക് സമാധാനമായി. പ്രേമമെന്ന് കേൾക്കുമ്പോഴേ വടിയെടുക്കുന്ന ഏട്ടന്മാരെ അവൾ കണ്ടിട്ടുണ്ട്. എങ്കിൽ ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഇടയിലെ ഹംസമായിക്കൊള്ളാം, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ സ്നേഹത്തോടെ അവളെ നോക്കി. ഭാവിയെപ്പറ്റി എന്തെങ്കിലും പ്ലാനുണ്ടോ? അവൾ ചോദിച്ചു. ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി കിട്ടുന്നതുവരെ പ്രേമിക്കാമെന്നാണ് തീരുമാനം. അത് കഴിഞ്ഞിട്ട് കല്യാണം, അവൻ പറഞ്ഞു. ഏട്ടൻ ധൈര്യമായി പ്രേമിച്ചോ, എൻ്റെ സപ്പോർട്ട് മുഴുവനുണ്ട്, അവൾ പറഞ്ഞു. അവൻ്റെ സന്തോഷമായി. രാവിലെ അവളെ കണ്ടപ്പോഴേ പ്രിയ ഓടി വന്നു. നീ പാല് വെക്കുമെന്ന് പേടിച്ചാണ് ഇത്രയും കാലം പറയാതിരുന്നത്. സോറി, അവൾ പറഞ്ഞു. സോറി മാത്രം പോരാ, ചെലവ് ചെയ്യണം. കിട്ടിയ അവസരം അവൾ മുതലാക്കി. വൈകുന്നേരം പ്രിയ ഏട്ടനെ കാത്തു നിന്നപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നു. ഏട്ടൻ വന്നപ്പോൾ അവൾ പറഞ്ഞു, ഇനി ധൈര്യമായി പ്രേമിച്ചോ, ശത്രുക്കളാരെങ്കിലും വന്നാൽ ഞാൻ വിസിലടിച്ചേക്കാം. ഏട്ടനും പ്രിയയും കണ്ണിൽ നിന്നും മറഞ്ഞപ്പോൾ അവൾ വരുണിനെ വിളിച്ചു. ഇനി വീട്ടിലേക്ക് വരണ്ട, തിരിച്ച് വീടിനകത്ത് കയറുന്നത് വരെ എനിക്ക് ടെൻഷനാണ്, അവൾ പറഞ്ഞു. അവൻ പറന്നു വന്നു. ഇന്നും നമ്മുടെ പ്രേമം ഞാൻ ഏട്ടനോട് പറയും. നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അവൾ ചോദിച്ചു. ഒരു പ്രശ്നവുമില്ല, ഇപ്പോൾ തന്നെ ഞങ്ങൾ അളിയാന്നാണ് പരസ്പരം വിളിക്കുന്നത്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. പിന്നെ ഒന്നാകാനുള്ള ആവേശമായിരുന്നു രണ്ടുപേർക്കും. അവൻ മിനിറ്റുകൾ കൊണ്ട് അവളെ കീഴടക്കി. അവളുടെ രഹസ്യങ്ങളെല്ലാം അവൻ കാണാപ്പാടമാണ്. ഏട്ടൻ വന്നപ്പോൾ അവൾ സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. വീട്ടിലേക്ക് നടന്നപ്പോൾ അവൾ ഏട്ടനെ നോക്കി. ഏട്ടൻ ഹാപ്പിയാണ്. പ്രിയ അവളോട് പറഞ്ഞിരുന്നു ഇന്ന് വെറുതെ ഒരു മടങ്ങിപ്പോക്കില്ലെന്ന്. ഞാൻ സീരിയസ് ആയൊരു കാര്യം പറയാൻ പോവാണ്, അവൾ ഏട്ടനോട് പറഞ്ഞു. അവൻ കൗതുകത്തോടെ അവളെ നോക്കി. എനിക്കൊരു പ്രേമമുണ്ട്, അവൾ പറഞ്ഞു. അവൻ്റെ മുഖത്ത് ഭാവഭേദമൊന്നുമില്ല. അവൾക്ക് സമാധാനമായി. ഏട്ടൻ്റെ കൂട്ടുകാരൻ വരുണാണ് എൻ്റെ ആൾ, അവൾ പറഞ്ഞു. അവൻ്റെ ചിരി മാഞ്ഞു. വരുൺ അവൻ്റെ ഉറ്റ ചങ്ങാതിയാണ്. അവർക്കിടയിൽ രഹസ്യങ്ങളൊന്നുമില്ല. രണ്ടുപേരും ഒന്നിച്ചാണ് തിയേറ്ററിൽ വെച്ച് വലി തുടങ്ങിയതും പിന്നെ അത് നിർത്തിയതും. പക്ഷേ കുടി നിർത്തിയിട്ടില്ല. പക്ഷേ അതൊന്നുമല്ല പ്രശ്നം. പ്രിയയുടെ ഗ്യാങ്ങിലുള്ള ഗായത്രിയുമായി രണ്ടുപേർക്കും സൗഹൃദമുണ്ട്. അവൾ റിച്ചാണ്. അത്യാവശ്യം വരുമ്പോൾ രണ്ടുപേരും കടം മേടിക്കുന്നത് അവളോടാണ്. ഒരിക്കൽ പണം തിരിച്ചു കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വേണ്ടത് ഇതല്ല. അവളുടെ കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. അവനും വരുണും പരസ്പരം നോക്കി. അവർ കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ്. അന്ന് രാത്രി രണ്ടുപേരും അവളുടെ വീടിൻ്റെ മതിൽ ചാടി. വരുൺ അവളെ കീഴടക്കുമ്പോൾ അവൻ അവൾക്ക് വേണ്ടി ഏതോ പാട്ട് മൂളുന്നുണ്ടായിരുന്നു. അവൻ്റെ ഊഴമെത്തിയപ്പോൾ വരുൺ അവൾക്ക് വേണ്ടി പിയാനോ വായിച്ചു. അവളുടെ അച്ഛനും അമ്മയും ഗൾഫിലാണ്. വീട്ടിലുള്ളത് മുത്തച്ഛനും മുത്തച്ഛിയുമാണ്. അവളുടെ മുറിയിൽ എന്ത് നടന്നാലും അവരറിയില്ല. പുലർച്ചെ അവർ മടങ്ങുമ്പോൾ ഗായത്രി അവരുടെ ആരാധികയായി കഴിഞ്ഞിരുന്നു. പിന്നീട് ഗായത്രിയുടെ കൂട്ടുകാരി രാധികയും അവരുടെ ഗ്യാങ്ങിലേക്ക് വന്നു. രണ്ടുപേരും ഇപ്പോഴും അവരുടെ മ്യൂച്വൽ ഫ്രണ്ടാണ്. വരുണും താനും ഒരുപോലെയാണെന്ന് അവനറിയാം. പക്ഷേ എല്ലാം അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് വരുണും പെങ്ങളും തമ്മിലുള്ള പ്രേമത്തിന് കൂട്ടു നിൽക്കുന്നത്? അവൻ ധർമ്മസങ്കടത്തിലായി. ഏട്ടനെന്താ ആലോചിക്കുന്നത്? അവൾ ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നോർത്തപ്പോൾ ഒരു സങ്കടം, അവൻ പറഞ്ഞു. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അവൻ പറഞ്ഞു. പറയണ്ടെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ തന്നെ പറഞ്ഞോളാമെന്ന് പറഞ്ഞു, അവൾ പറഞ്ഞു. ആദ്യം ഞാൻ അവനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് പറയാം, ഏട്ടൻ പറഞ്ഞു. അവൾക്ക് ടെൻഷനൊന്നും തോന്നിയില്ല. രണ്ടുപേരും കൂട്ടുകാരല്ലേ. പക്ഷേ പിന്നെ അവൾ അറിഞ്ഞത് രണ്ടുപേരും തമ്മിൽ അടിയായി എന്നാണ്. അവൾ ഞെട്ടിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കല്യാണത്തിന് മുൻപ് പഴയ ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്ന് ഏട്ടൻ വരുണിനോട് പറഞ്ഞു.
അത് പറയാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? വരുൺ ചോദിച്ചു. അതോടെ രണ്ടുപേരും തമ്മിൽ തർക്കമായി. ഒടുവിൽ അടിയായി. നമ്മൾ രണ്ടുപേരും നല്ലവരൊന്നുമല്ല, പക്ഷെ അവളെൻ്റെ പെങ്ങളാണ്, നീ അത് ഓർക്കണം, ഏട്ടൻ അവനോട് പറഞ്ഞു. നിൻ്റെ പെങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? എല്ലാവരും പെണ്ണുങ്ങളാണ്. പക്ഷെ നിൻ്റെ പെങ്ങളെ എനിക്കിഷ്ടമാണ്, അവളെ ഞാൻ പൊന്നുപോലെ നോക്കും. പക്ഷെ നിൻ്റെ താളത്തിന് തുള്ളാൻ എന്നെ കിട്ടില്ല, വരുൺ പറഞ്ഞു. ഏട്ടൻ വരുന്നത് കണ്ടപ്പോൾ അവൾ ഓടിച്ചെന്നു. ഏട്ടൻ്റെ കവിളിലും നെറ്റിയിലും മുറിവുകളുണ്ട്. അവൾ ഞെട്ടിത്തെറിച്ച് നിന്നു. ഞാൻ നീ കരുതുന്നത് പോലെ അത്ര പാവമൊന്നുമല്ല, നല്ലവനുമല്ല. ഞങ്ങൾ രണ്ടുപേർക്കും നിൻ്റെ കൂട്ടുകാരി ഗായത്രിയുമായും രാധികയുമായും ബന്ധമുണ്ട്. അത് അവർ തന്നെ തുടങ്ങി വെച്ചതാണ്. അങ്ങനെ ഒരാളെ ഞാൻ എങ്ങനെയാണ് നിൻ്റെ കാമുകനായി കാണുന്നത്? അവളുടെ മുഖത്ത് നോക്കാതെ അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വരുണിനെ പറ്റി അങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചിരുന്നത്. അവൾ പൊട്ടിക്കരഞ്ഞു പോയി. അവൻ മറ്റൊന്നുകൂടി പറഞ്ഞു. ഏട്ടൻ പറഞ്ഞപ്പോൾ അവൾ മുഖമുയർത്തി. അവന് പ്രിയയുമായും ബന്ധമുണ്ടെന്ന്. പ്രിയ എന്നെയും നിന്നെയും ചതിക്കുകയായിരുന്നു. ഏട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ അവളുടെ ബോധം പോയില്ല എന്നേ ഉള്ളൂ. ഏട്ടൻ തളർന്നിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ അവൻ്റെ അടുത്തിരുന്നു. ഏട്ടൻ എന്തിനാ സങ്കടപ്പെടുന്നത്? നമുക്ക് നമ്മൾ മതി. ഏട്ടനെൻ്റെ ജീവനാണെന്ന് എനിക്കറിയാം. എനിക്കിനി പ്രണയമൊന്നും വേണ്ട. പഠിത്തം കഴിയുമ്പോൾ അച്ഛനും ഏട്ടനും കൂടി നല്ലൊരാളെ കണ്ടുപിടിച്ച് തന്നാൽ മതി, അവൾ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി ഒരാളെ കണ്ടുപിടിക്കും, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിറഞ്ഞു.